കരുനാഗപ്പള്ളി മേജർ ആദിനാട് ശക്തികുളങ്ങര ക്ഷേത്രത്തിന്റെ ഗോപുരോദ്ഘാടനം ജനുവരി ഇരുപത്തിയഞ്ച് വ്യാഴാഴ്ച നടക്കും. വൈകിട്ട് അഞ്ചിന് നടക്കുന്ന ചടങ്ങിൽ ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിക്കും.
കരുനാഗപ്പള്ളി മേജർ ആദിനാട് ശക്തികുളങ്ങര ദുർഗാഭദ്ര ഭഗവതി ക്ഷേത്രത്തിൽ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നിർമ്മിച്ച ഗോപുരത്തിന്റെ ഉദ്ഘാടനം ജനുവരി ഇരുപത്തിയഞ്ച് വ്യാഴാഴ്ച നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വൈകിട്ട് അഞ്ചു മണിക്ക് നടക്കുന്ന ചടങ്ങിൽ ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണൻ ഗോപുരത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. C R Mahesh M L A അധ്യക്ഷത വഹിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ഇത്തരം കാര്യങ്ങളുമായി ഭക്തജനങ്ങളെ സമീപിക്കുമ്പോൾ ഈ ക്ഷേത്ര ഉപദേശക സമിതി നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ കണ്ട് ഈ ഉപദേശക സമിതി വിശ്വാസം അർപ്പിച്ച് അമ്മയ്ക്ക് നേർച്ചയായി പല കാര്യങ്ങളും ചെയ്ത ഭക്തജനങ്ങളുണ്ട്. എല്ലാവരെയും പേരെടുത്ത് പറയുവാൻ സമയപരിമിതിയുണ്ട് എന്നുള്ളത് കൊണ്ടും തന്നെയുമല്ല ദീർഘമായ പേരുകൾ പറയേണ്ടിയുണ്ട് എന്നുള്ളത് കൊണ്ടും അത് പൂർണ്ണമായും പറയാൻ കഴിയുന്നില്ല. അങ്ങനെ സഹായിച്ചിട്ടുള്ള എല്ലാവരെയും ക്ഷേത്ര ഉപദേശക സമിതിയുടെ പേരിൽ ഞങ്ങളുടെ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്.
മണിമണ്ഡപ ഉദ്ഘാടനം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പി എസ് പ്രശാന്ത് നിർവഹിക്കും. ദേവസ്വം ബോർഡ് അംഗങ്ങളായ G Sundaresan, advocate A Ajith Kumar, Devaswom board commissioner C N Raman, deputy കമ്മീഷണർമാരായ മനോജ് കുമാർ, ദിലീപ് കുമാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ ഉപദേശക സമിതി president B Janardhanan Nair, secretary V Prasannakumar, convener R Radhakrishnan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.